കേന്ദ്ര censor board censor certificate നിഷേധിച്ച Janaki vs State of Kerala എന്ന ചിത്രം കാണാനുള്ള ഹൈക്കോടതി തീരുമാനത്തെ സിനിമയുടെ അണിയറ പ്രവർത്തകരും അതോടൊപ്പം തന്നെ ചലച്ചിത്ര മേഖലയിലെ എല്ലാവരും വളരെ പ്രതീക്ഷയോടുകൂടിയാണ് കാണുന്നത്. കഴിഞ്ഞ ദിവസം ഈ ഹർജി പരിഗണിച്ചപ്പോൾ സിനിമ കോടതി കാണണമെന്ന് ആവശ്യപ്പെട്ടിരുന്നെങ്കിൽ പോലും അന്ന് കോടതി അത് തയ്യാറായിരുന്നില്ല. പക്ഷേ ഇന്ന് ഈ ഹർജി വീണ്ടും പരിഗണിച്ചപ്പോൾ ഹർജിയിൽ കാലതാമസം ഉണ്ടാകും എന്ന് മനസ്സിലാക്കിയ കോടതി സിനിമ കാണാൻ തന്നെ തീരുമാനിക്കുകയായിരുന്നു. ശനിയാഴ്ച രാവിലെ 10 മണിക്ക് പാലാരിവട്ടം ലാൽ മീഡിയയിൽ വെച്ചായിരിക്കും കോടതി സിനിമ കാണുക. അതിനുശേഷം ബുധനാഴ്ച ഹർജി വീണ്ടും പരിഗണിക്കുമ്പോൾ ഇക്കാര്യത്തിൽ ഒരു തീർപ്പുണ്ടാകുമെന്നുള്ള പ്രതീക്ഷയിലാണ് എല്ലാവരും. ഇപ്പോൾ സിനിമ സംവിധായകൻ ചേരുകയാണ്. ഇന്ന് കോടതിയുടെ ഭാഗത്ത് നിന്ന് അങ്ങനെ ഒരു തീരുമാനം ഉണ്ടാകുമെന്ന് പ്രതീക്ഷിച്ചിരുന്നു?
ഇല്ല, ഒരിക്കലുമില്ല. നമുക്ക് ആഗ്രഹം ഉണ്ടായിരുന്നു, അങ്ങനെ ഒരു തീരുമാനം ഉണ്ടായിരുന്നെങ്കിൽ നല്ലതാണെന്നൊരു ആഗ്രഹം ഉണ്ടായിരുന്നു. പക്ഷേ തീരുമാനം ഭയങ്കരമായിട്ട് ഞങ്ങൾ വളരെയധികം സന്തോഷമുണ്ട് അങ്ങനെ ഒരു തീരുമാനം കോടതി എടുത്തതിൽ.
ഇതിൻ്റെ മറ്റൊരു പ്രശ്നം എന്ന് പറയുന്നത് രണ്ടാമത്തെ ഹർജിയാണ്. അതായത് നിങ്ങൾക്ക് ഈ സർട്ടിഫിക്കറ്റ് തരാത്തതിലൂടെ കോടികളുടെ നഷ്ടമുണ്ടായി എന്നുള്ളതാണ് അല്ലേ? OTT release ഉൾപ്പെടെ മാറിപ്പോയി.
തീർച്ചയായിട്ടും ഇന്നലെ ഞങ്ങൾക്ക് OTT കമ്പനിയുടെ സൈഡിൽ നിന്നൊരു മെയിൽ വന്നിട്ടുണ്ടായിരുന്നു. ഈ പറയുന്ന ജൂലൈ 11-നെങ്കിലും സിനിമ റിലീസ് ചെയ്യാൻ സാധിക്കുന്നില്ല എന്നുണ്ടെങ്കിൽ അവർ കരാറിൽ നിന്ന് പിന്മാറുക എന്ന് പറഞ്ഞ ഞങ്ങൾക്കൊരു മെയിൽ വന്നിട്ടുണ്ട്. അത് ഞങ്ങൾ കോടതിയിൽ നിന്ന് പ്രൊഡ്യൂസ് ചെയ്തിരുന്നു. അതുകൂടാതെ ഉണ്ടാകുന്ന ഭീമമായ നഷ്ടങ്ങൾ പുറത്തേക്ക് നോക്കിയാൽ അറിയാം. ഞങ്ങൾ ഒട്ടിച്ച പോസ്റ്ററുകൾ എല്ലാം അതിന് പുതിയ സിനിമകളുടെ പോസ്റ്ററുകൾ അപ്ഡേഷൻ വന്നുകൊണ്ടിരിക്കുകയാണ്. ഇനിയൊരു വിധി ബുധനാഴ്ച ഈ പറഞ്ഞ പോലെ ശനിയാഴ്ച കോടതി ഈ സിനിമ കണ്ട്, ശനിയാഴ്ച ഈ കോടതി രാവിലെ ഈ സിനിമ കണ്ട് ബുധനാഴ്ച തന്നെ ഒരു തീരുമാനം വന്നാൽ പോലും എന്നത്തേന് സിനിമ റിലീസ് ചെയ്യാമെന്നുള്ള കാര്യത്തിൽ അതിൻ്റെ ഒരു കാര്യത്തിനാണ് ഇപ്പം ഞങ്ങൾ ഡിസ്ട്രിബ്യൂഷൻ ഓഫീസിൽ വന്നത്. ഇനി ഞാൻ തിയേറ്റർ ചാർട്ടിംഗ് ഉണ്ട്, പുതിയ ഹോർഡിങ്സുകൾ. ഇപ്പോൾ തന്നെ ഞാൻ സംസാരിച്ചപ്പോഴാണ് ഇവർ പറഞ്ഞ ഏകദേശം 1.5 1.75 കോടി രൂപയുടെയാണ് ഇവർ ഓൾറെഡി പബ്ലിസിറ്റി ചെയ്തിരിക്കുന്നത്. അതിലുണ്ടായ ഭീമമായ നഷ്ടം ഇപ്പോൾ CTV പോലെ ഒരു OTT പോയ ഒരു പ്ലാറ്റ്ഫോം അവർ തിരിച്ച് ഞങ്ങൾക്കെതിരെ കോമ്പൻസേഷന് ഒരു ഫയൽ കേസ് അവർക്ക് സാധ്യതയുണ്ട്. ഇപ്പം അവരുമായിട്ടൊരു എഗ്രിമെൻ്റ് ഉണ്ടായിരുന്നു, ആ എഗ്രിമെൻറ്റ് ക്യാൻസലായി പോകുന്നു തുടങ്ങിയ നിരവധി പ്രശ്നങ്ങൾ അഭിമുഖീകരിക്കുന്നുണ്ട് ഇപ്പോഴും. അതുകൊണ്ട് ഇങ്ങനെ നീണ്ടുപോകുന്നതിനകത്ത് തീർച്ചയായിട്ടും ഭയങ്കരമായിട്ട് ആശങ്ക ഉണ്ടാകുന്നുണ്ട്.
ഇപ്പം എല്ലാവരും ശ്രദ്ധിക്കുന്ന ഒരു കേസായിട്ട് ഇത് മാറിയിട്ടുണ്ട്. ഒരു ആവിഷ്കാര സ്വാതന്ത്ര്യം എന്നുള്ള രീതിയിലൊക്കെ വന്നിട്ടുണ്ട്. അതിന് കടിഞ്ഞിടാനുള്ളൊരു ശ്രമമായിട്ടൊക്കെ വന്നിട്ടുണ്ട്. അത് നിങ്ങൾക്ക് ഗുണമാണോ ചെയ്തത്?
ഇപ്പം ഒരു സൈഡിൽ പറഞ്ഞൊരു കലാകാരൻ എന്നുള്ള നിലയ്ക്ക് ഒരുപക്ഷെ ആവിഷ്കാര സ്വാതന്ത്ര്യത്തിന് വേണ്ടിയിട്ട് എനിക്ക് ഉച്ച ഉയർത്തുകയോ അല്ലെങ്കിൽ നാളെ നടുത്തെരുവിൽ നിന്നും മെഴുകുതിരി കത്തിക്കുകയോ ചെയ്യാം. അതിനേക്കാളുപരി ഞാൻ അതിനെപ്പറ്റി ചിന്തിക്കുന്നത്, എന്നെ വിശ്വസിച്ച് ഈ ഒരു കഥയുടെ ഒരു ആശയം ഞാൻ പങ്കുവെക്കുമ്പോൾ എന്നെ വിശ്വസിച്ച് ഇതിലേക്ക് എൻ്റെ കൂടെ കൈപിടിച്ചു വന്നൊരു പ്രൊഡ്യൂസറുണ്ട്, അദ്ദേഹത്തിൻ്റെ ഭീമമായ ഒരു ഇൻവെസ്റ്റ്മെൻ്റ് ഉണ്ട്, കൂടെ വന്ന് കോ പ്രൊഡ്യൂസേഴ്സ് ഉണ്ട്, എക്സിക്യൂട്ടീവ് പ്രൊഡ്യൂസേഴ്സ് ഉണ്ട്. ഇവരുടെ എല്ലാം അവരുടെ എല്ലാം ജീവിതത്തിൽ അധ്വാനത്തിൻ്റെ ഒരു വീതം അല്ലെങ്കിൽ ഒരു വലിയ ഇൻവെസ്റ്റ്മെൻറ്റാണ് സിനിമയിൽ ഇറങ്ങി കിടക്കുന്നത്. സിനിമ എന്ന് പറഞ്ഞാൽ ഒരു ടൈം പീരീഡായിട്ടുള്ളൊരു കമ്മോഡിറ്റിയാണ്. അത് ഇറങ്ങേണ്ട സമയത്ത് മാർക്കറ്റിൽ ഇറക്കാൻ സാധിക്കുന്നില്ല എന്നുണ്ടെങ്കിൽ അത് നമുക്കതിൻ്റെ ഒരു ശരിക്കും നല്ലൊരു ആശങ്ക ഉണ്ടാകുന്നുണ്ട് നീണ്ടുപോകുന്നതിൽ.
എന്തായാലും സിനിമയുടെ അണിയറ പ്രവർത്തകർ തികഞ്ഞ ആത്മവിശ്വാസത്തിലാണ്. കോടതി സിനിമ കാണുന്നതിലൂടെ പ്രശ്നത്തിനൊരു പരിഹാരം കാണുമെന്നാണ് അവർ പ്രതീക്ഷിക്കുന്നത്. പക്ഷേ അപ്പോഴും ഈ നീതിന്യായ സംവിധാനത്തിലുള്ള നിയമ പോരാട്ടം നീണ്ടുപോയി കഴിഞ്ഞാൽ അത് സിനിമയെ പ്രതികൂലമായി ബാധിക്കുമെന്നുള്ള ആശങ്കയും സംവിധായകൻ പങ്കുവെക്കുന്നുണ്ട്. നിഖിൽ ജോസഫിനൊപ്പം S Arun Shankar, Mathrubhumi news, Kochi.